നമസ്കാരം. ഇന്ന് നമുക്ക് മലയാളികൾക്ക് കേൾക്കാൻ ആയുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ secretariat ഇൽ വീണ്ടും തീപിടുത്തമുണ്ടായിരിക്കുന്നു. അതും സാൻഡ്വിച്ച് ബ്ലോക്കിൽ, നോർത്ത് ബ്ലോക്കിലെ സാൻഡ്വിച്ച് ബ്ലോക്കിൽ തീപിടുത്തമുണ്ടായിരിക്കുന്നു. മന്ത്രി പി രാജീവിൻ്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നിടത്താണ് ഇന്ന് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. എ സിയിൽ നിന്ന് പടർന്ന തീയാണ് വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിയത്, ഒരു അഗ്നിബാധയിലേക്ക് എത്തുന്നത്. ഷോർട്ട് സർക്യൂട്ട് തന്നെയാണ് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ വരെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി മാറി മറിയാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഈ സമയത്ത് നമ്മൾ വേറൊരു കാര്യം കൂടെ പരിശോധിക്കേണ്ടതുണ്ട്. കെൽട്രോണിലേക്ക് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന കൃത്യം സമയത്ത് തന്നെയാണ് നമ്മുടെ secretariat ഇൽ പി രാജീവിൻ്റെ ഓഫീസിന് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. നമുക്ക് കുറച്ചു കാലം പിന്നിലേക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. ഏകദേശം രണ്ടായിരത്തി ഇരുപത് അവസാന പാദങ്ങളിലേക്ക് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ അവിടെ നമ്മളൊരു പരിശോധന നടത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ആ രണ്ടായിരത്തി ഇരുപതിലും ഇതേ ബ്ലോക്കിൽ തന്നെ ഒരു തീപിടുത്തമുണ്ടായി. ആ തീപിടുത്തമുണ്ടായതിന് അന്നത്തെ കാരണക്കാർ ഇൻകം ടാക്സ് ഒന്നും ആയിരുന്നില്ല, എൻ ഐ എ ആയിരുന്നു. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ഇ ഡിയും എല്ലാം കൂടെ ചേർന്ന് ഇവിടെ ഗംഭീരമായ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അന്ന് തീപിടുത്തമുണ്ടാകുന്നത്. അന്ന് ഫാനിൽ നിന്നായിരുന്നു, ഇന്ന് എ സിയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അന്ന് ഫാനിൽ നിന്ന് തീപിടുത്തമുണ്ടായതായിട്ടാണ് റിപ്പോർട്ടുകൾ തയ്യാറാക്കിയിരുന്നത്. ആ തീപിടുത്തത്തെ തുടർന്ന് മന്ത്രിമാരെല്ലാവരും വന്നു. അന്ന് സി സി ടി വി ദൃശ്യങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ആരൊക്കെ കയറി, ആരൊക്കെയായിട്ട് മുഖ്യമന്ത്രി ബന്ധപ്പെടുന്നു, ശിവശങ്കറിന്റെ ഓഫീസുമായി ആർക്കൊക്കെ ബന്ധമുണ്ട്, ആരെല്ലാം സന്ദർശനത്തിനായി അവിടേക്ക് എത്തുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ്, അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി സി സി ടി വി ഫൂട്ടേജുകൾക്ക് വേണ്ടി ഇ ഡി അവിടെ അന്വേഷണത്തിന് വരും എന്നുള്ള വിവരം അവർ ചീഫ് സെക്രട്ടറിക്ക് കൈമാറിയിരുന്നു. കൈമാറിയതിനെ തുടർന്ന് അതിനധികം ദിവസങ്ങൾ ഒന്നും ബാക്കി നിൽക്കാതെ വളരെ പെട്ടെന്ന് തന്നെ അവിടെ secretariat ഇൽ ഒരു തീപിടുത്തം ഉണ്ടാവുന്നു. ഫയലുകളും അതോടൊപ്പം തന്നെ കമ്പ്യൂട്ടറുകൾ, ഹാർഡ് ഡിസ്കുകൾ ഉൾപ്പെടെ കത്തി നശിച്ചു എന്നുള്ള വിവരങ്ങളും വാർത്തകളിലൂടെ പുറത്തേക്ക് വരുന്നു. അപ്പോൾ അന്ന് പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല, ഒരു നാശനഷ്ടവും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഷോർട്ട് സർക്യൂട്ടാണ് കാരണം, അതിന് അന്വേഷണം പുരോഗമിച്ചു. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അവിടെ പരിശോധന നടത്തി. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് അവിടെ പരിശോധന നടത്തിയപ്പോൾ അവിടെ നിന്ന് മദ്യക്കുപ്പികൾ കണ്ടെത്തി എന്നായിരുന്നു അന്ന് ഫോറൻസിക് വിഭാഗം പറഞ്ഞിരുന്നത്. secretariat അല്ലേ, സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ, അവരൊക്കെ ജോലി ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് രണ്ടെണ്ണം അടിക്കുന്നത് ശീലമായതുകൊണ്ട് അവർക്ക് കുഴപ്പമില്ല, മദ്യക്കുപ്പി ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ സാനിറ്റൈസറിൽ നിന്നും ഈ മദ്യത്തിൽ നിന്നൊക്കെ തീ പടരാനുള്ള സാഹചര്യമുണ്ട്. മൊത്തം ഈ മദ്യം എന്ന് പറയുന്നത് പെട്ടെന്ന് തീ പിടിക്കുന്ന ഒരു സാധനമാണ്. അതുപോലെ സാനിറ്റൈസറിൽ നിന്നും തീ പിടിക്കുക. അന്ന് ഈ കൊറോണയൊക്കെ ഇങ്ങനെ വ്യാപിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത് എന്ന് പറഞ്ഞാൽ. രണ്ടായിരത്തി ഇരുപതില് ആ കൊറോണ വ്യാപിച്ചിരിക്കുന്ന സമയത്താണല്ലോ ജൂലൈ മാസത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു അഴിമതി, അല്ലെ സോറി അഴിമതി എന്ന് പറയാൻ പാടില്ല, ഒരു കള്ളക്കടത്ത് നടന്നത്. ഈ കള്ളക്കടത്താണ് സ്വർണ്ണ കള്ളക്കടത്ത് എന്നുള്ള പേരിൽ നമ്മൾ ഇത്രയും കാലം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയും പ്രതികൾ പലരും ചോദ്യം ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യം ഉണ്ടായത്. ആ കാലഘട്ടത്തിൽ സാനിറ്റൈസർ, കാരണം കൊറോണയുണ്ട്, ഇപ്പോൾ സാനിറ്റൈസർ അവിടെ വെച്ചിട്ടുണ്ടാകും, അപ്പോൾ ആ സാനിറ്റൈസറിൽ നിന്നൊക്കെ തീ പടർന്നതാകാം എന്നുള്ള ഒരു നിഗമനത്തിലേക്കൊക്കെ എത്തുകയൊക്കെ ചെയ്തിരുന്നതാണ്. പിന്നീട് ആ അന്വേഷണം എവിടം വരെ എത്തി എന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് പുറം ലോകം അറിഞ്ഞിട്ടില്ല എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നിലവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പി രാജീവിന്റെ ഓഫീസ് ഉൾപ്പെടെ പ്രതിയായേക്കാവുന്ന കേസാണ് ഇപ്പോൾ എ ഐ ക്യാമറ വിവാദത്തിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നും രണ്ടും കോടി രൂപയുടെ അഴിമതിയല്ല നടന്നിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പതിലധികം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ അഴിമതി നടന്നിരിക്കുന്നു എന്നാണ് കണ്ടെത്തുന്നത്. അതായത് നൂറിലധികം ഇരുന്നൂറിലധികം കോടി രൂപയുടെ അഴിമതി. ഈ അഴിമതി നടന്നതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ കെൽട്രോണിൽ ഇൻകം ടാക്സിന്റെ റെയ്ഡും പുരോഗമിക്കുന്നു. ഇങ്ങനെ റെയ്ഡും പുരോഗമിച്ചു വരുന്ന സാഹചര്യത്തിൽ പി രാജീവ് എന്ന് പറയുന്ന മന്ത്രിയുടെ ഓഫീസിൽ തീപിടുത്തമുണ്ടാകുന്നു. അതും എ സിയിൽ നിന്ന് ഏതോ ഷോർട്ട് സർക്യൂട്ട് വഴി കത്തി തീപിടുത്തമുണ്ടായി. അപ്പൊ ഈ സാഹചര്യത്തിൽ പി രാജീവ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ഫയലുകളെല്ലാം സേഫാണ്, ഫയലുകൾക്ക് കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല, തീപിടുത്തമുണ്ടായി അത്രയേ ഉള്ളൂ. അന്നത്തെ K P C C president Mullappally Ramachandran പറഞ്ഞിരുന്നത് അവിടെ അന്ന് തീപിടുത്തം വളരെ ആസൂത്രിതമായ ഒരു തീപിടുത്തമായിരുന്നു എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിൽ നമുക്കാർക്കും ഒരു ശകലം പോലും മാറി ചിന്തിക്കാൻ കഴിയില്ല, ആസൂത്രിതമായ ഒരു തീപിടുത്തം. അങ്ങനെയാണെങ്കിൽ കൃത്യം മൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും തീപിടുത്തം ഉണ്ടാകുമ്പോൾ മലയാളി ചിന്തിക്കേണ്ടതും ഇത് ആസൂത്രിതമല്ലേ എന്ന് തന്നെ നമ്മുടെ മനസ്സിൽ ഒരു സംശയമുണ്ടായാൽ അതിൽ നമ്മളെ തെറ്റു പറയാൻ പറ്റില്ല. മറ്റു രാഷ്ട്രീയക്കാർ ഇതിനെ ഗൂഢാലോചനയുടെ ഭാഗം എന്നൊക്കെ പറഞ്ഞ് വിമർശിച്ചിരുന്നാലും തെറ്റു പറയാനും കഴിയില്ല. കാര്യം രണ്ടിടത്തും രണ്ടഴിമതികളാണ് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതേ ഒരേ സർക്കാർ തന്നെ നടത്തിയിരിക്കുന്നത്. ആദ്യം pinarayi vijayan സർക്കാർ തന്നെ നടത്തിയിരുന്ന അഴിമതിയാണ് സ്വർണ്ണക്കള്ളക്കടത്തെങ്കിൽ രണ്ടാം പിണറായി സർക്കാർ നടത്തിയിരിക്കുന്ന വലിയൊരു അഴിമതിയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിക്കുന്നതിലൂടെ നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും അന്വേഷണങ്ങൾ പുരോഗമിച്ചു വരട്ടെ. ഇവിടെയും ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പരിശോധന നടത്തട്ടെ. പരിശോധന നടത്തുമ്പോൾ ഇനിയും സാനിറ്റൈസറോ മദ്യക്കുപ്പിയോ ഒക്കെ കണ്ടെത്തിയെന്ന് വരും. ഇനി അതിലും തീ പടർന്നെന്ന് പറയും. ആരും മനഃപൂർവ്വം കത്തിച്ചതല്ല എന്നും വന്നേക്കാം. അപ്പോഴും നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കും. പക്ഷേ ഈ കൃത്യസമയത്ത് തന്നെ എങ്ങനെ തീപിടുത്തം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം. കൃത്യസമയത്ത് തന്നെ ഈ ഷോർട്ട് സർക്യൂട്ട് എങ്ങനെ ഉണ്ടാകുന്നു? അതിന് വേറൊരു കാര്യം കൂടെ ഞങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം ചെയ്യുക. ഇനിയും സെക്രട്ടേറിയറ്റിലെ എന്തായാലും കാശുകൾ മുടക്കുന്നു. കഴിഞ്ഞ ദിവസം തന്നെ വന്നു രണ്ടേ ദശാംശം ഒന്ന് ഒന്ന് കോടി രണ്ട് ലക്ഷത്തി പതിനൊന്നാ സോറി രണ്ട് കോടി പതിനൊന്ന് ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടത്താൻ പോകുന്നു എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം വാർത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വാർത്ത കൂടി പരിശോധിച്ചിട്ട് ഈ ഇത്രയും കോടിക്കണക്കിന് രൂപ ചെലവാക്കുന്ന സ്ഥിതിക്ക് ഈ ഇതിൻ്റെ ഈ ഇലക്ട്രിസിറ്റി എന്താ പറയുക, ഈ വയറിങ്ങുകൾ കൂടി ഇലക്ട്രിഫൈ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. കാര്യം ഇനിയും അടുത്തൊരു ഏതെങ്കിലും എ ഐ ക്യാമറ കുറച്ചുകൂടെ ഇൻകം ടാക്സ് വന്നു കഴിയുമ്പോഴേക്ക് എ ഐ ക്യാമറയുടെ പുറത്തുള്ള ഫയലുകൾ കൂടി കത്തി നശിക്കുന്ന രീതിയിലേക്ക് ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മുടെ അഴിമതി നടത്താത്ത, നമ്മളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ വൃന്ദവും ഒക്കെ ഇരിക്കുന്ന സ്പേസാണ് secretariat. അതിൻ്റെ സുരക്ഷിതത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളക്കാരുടെ മൊത്തം സുരക്ഷിതത്വമാണ് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ആലോചിച്ചിട്ട് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കേണ്ട ഡിപ്പാർട്ട്മെൻറ്റാണ് അതിൻ്റെ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട്, ഇലക്ട്രിഫൈങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഇലക്ട്രിക്കൽ ആൾക്കാരെ കൂടുതൽ നിയോഗിച്ചുകൊണ്ട് അതെല്ലാം ഒന്ന് ക്ലീനാക്കി വെക്കുക. കാര്യം പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഫയലുകൾ, പ്രധാനപ്പെട്ട തെളിവുകൾ ഇതെല്ലാം ഇരിക്കുന്നത് ഈ സെക്രട്ടേറിയറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ഒന്ന് കാത്തു സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത ഒന്നുകൂടെ മനസ്സിലാക്കി വെക്കുക. കാര്യം ഇൻകം ടാക്സ് വന്ന് കയറുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടാതെ ഇറങ്ങിപ്പോകുന്നതല്ലേ നല്ലത്. കത്തിച്ച് കളഞ്ഞത് തപ്പിക്കൊണ്ടിരുന്നൊരു കാര്യമില്ല. അപ്പം ഇനി എന്തായിരുന്നാലും ഇതൊന്നും നിങ്ങൾ കത്തിച്ച് കളഞ്ഞതല്ലാന്ന് ജനത്തിന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്തായിരുന്നാലും ഇനിയും നിങ്ങൾ കത്തിക്കില്ല എന്നുള്ള ഉറപ്പോടുകൂടി നിർത്തുന്നു.